നൻപ നൻപികളെ, അന്ധവിശ്വാസങ്ങളുടെ മൂർധന്യാവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള ഒരു പേരിടൽ ചടങ്ങിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. Vijay Madhav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ആണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അവരൊരു ഡെലിവറി വ്ലോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവർക്കൊരു രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചിരിക്കുന്ന ഒരു വീഡിയോ അവരിട്ടിട്ടുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഫാമിലി വ്ലോഗ്സിന് കിട്ടുന്ന പോലെയുള്ള വൺ മില്യൺ റീച്ചും അതേപോലെ തന്നെ ട്രെൻഡിങ് നമ്പറിലും അവർ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ഒരു ഡെലിവറിനെ കുറിച്ചിട്ടല്ല നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അവർ ആ രണ്ടാമത്തെ കുഞ്ഞിനിടാൻ പോകുന്ന പേര് നെയിം റിവീൽ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സംസാരിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ അവർ ആദ്യത്തെ കുഞ്ഞിനിട്ടേക്കുന്ന പേരെന്ന് വെച്ചാൽ ആത്മജ എന്നാണ്. പക്ഷെ അതൊരു ആൺകുട്ടിയാണ്. ആൺകുട്ടിക്ക് ഇട്ടേക്കുന്ന പേര് ആത്മജ എന്നാണ്. അപ്പം അന്ന് ഈ ഒരു പേരിട്ട സമയത്തേക്കിന് കുറേ ആൾക്കാരൊക്കെ ഇതെന്താ ഇങ്ങനെ ഒരു പേരിട്ടേക്കുന്നത്, അതായത് അതൊരു ആൺകുട്ടിയല്ലേ ആത്മജ എന്നൊക്കെയാണോ പേരിടുന്നതൊക്കെ പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങളൊക്കെ ഇവർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഈ ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ തന്നെയാണെങ്കിൽ പല ആൾക്കാരും ചോദിച്ചു, കാര്യം ആദ്യത്തെ കുഞ്ഞിന് ഇങ്ങനെ ഒരു പേരിട്ടത് കൊണ്ട് തന്നെ രണ്ടാമത്തെ കുഞ്ഞിന് എന്ത് പേരാണ് ഇവരിടാൻ പോവുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ആൾക്കാർക്കുണ്ടായിരിക്കുന്നു ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തന്നെയാണെങ്കിൽ ഇവരുടെ അടുത്ത് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ Vijay Madhav എന്ന് പറയുന്ന ഈ ഒരു ചാനലാണെങ്കിൽ ആ ഒരു ചേട്ടൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന ഒരു സാധനം ഞങ്ങൾ വെക്കാം. സിംഗറാണ്, സോങ് റൈറ്ററാണ്, മ്യൂസിക് ഡയറക്ടറാണ്, മ്യൂസിക് പ്രൊഡ്യൂസറാണ്, അങ്ങനത്തെ കുറച്ച് തസ്തികകളിലൊക്കെയാണ് പുള്ളി വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇങ്ങനത്തെ വെറൈറ്റി പേര് കാര്യങ്ങളൊക്കെ പുള്ളിക്ക് കിട്ടുക എന്നുള്ളതാണെങ്കിൽ പുള്ളി പറയുന്നുണ്ട്. അത് നമുക്ക് ഇങ്ങോട്ട് വെക്കാം.
അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ലൈക്ക് അതെല്ലാം എൻ്റെ വിഷനി വരുന്നതാണ്, ഞാനിതൊന്നും കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെറൈറ്റി പേരിടണമെന്ന് നിശ്ചയിക്കുന്നതോ ഒന്നുമല്ല. എനിക്കെല്ലാം തോട്ടാണ്. നമ്മുടെ ആ ഒരു തോട്ടിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ വിശ്വാസത്തിൽ എൻ്റെ എന്നിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അതിലൂടെ വരുന്നതെല്ലാം അങ്ങനെ ആയിരിക്കുമെന്ന് നമ്മളങ്ങ് കരുതുവാണ്. അതിലാണ് നമ്മുടെ ഒരു യാത്ര.
ഒരു മനുഷ്യന് വിശ്വാസങ്ങളൊക്കെ നല്ലതാണ്, അവനെ നല്ല രീതിയിൽ ജീവിക്കാനൊക്കെ ആ ഒരു വിശ്വാസം സഹായിക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു വിശ്വാസത്തിന്റെ പരമായിട്ടാണ് പുള്ളിക്ക് ഇത്തരം പേര് കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ആൻഡ് ആ വിശ്വാസങ്ങൾ ഒരിക്കലും അന്ധവിശ്വാസമാകാൻ പാടില്ല.
ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടി, അത് ആണാണോ പെണ്ണാണോ എന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ജനിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. അപ്പം അപ്പോഴും എനിക്ക് വന്ന വന്ന പേര് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യവും ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആണാണേലും പെണ്ണാണേലും ആ പേര് തന്നെ അത് വരത്തുള്ളായിരുന്നു. കാരണം അത് ദേവിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അതായത് കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തന്നെയാണെങ്കിൽ ഒരു പേര് ഇയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് ജനിച്ചത് ആണായാലും പെണ്ണായാലും അത് തന്നെ ഇടുള്ളൂ. അതായത് ഇപ്പം ഒരു അഭിജിത്ത് എന്ന് പറയുന്ന ഒരു പേരാണ് നമ്മളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുക. ഒരു എക്സാമ്പിൾ പറയുകയാണെ, അപ്പം ജനിക്കുന്നത് ഒരു പെൺകുട്ടിയാണെങ്കിലും അഭിജിത്ത് എന്ന് തന്നെയായിരിക്കും പേരിടുക. ഒരു പെൺകുട്ടീനെ സ്കൂളിലും ക്ലാസ്സിലും എല്ലാവരും ആണെങ്കിൽ എടി അഭിജിത്തെ എന്ന് വിളിക്കുന്നതിനെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
അപ്പോൾ ദേവിക പറഞ്ഞു, അയ്യോ ഭഗവാനെ, ഇത് ആത്മജയുടെ പോകുമല്ലോ.
ഇപ്പൊ ഇട്ടേക്കുന്ന പേര് ആത്മജയ്ക്ക് മുകളിൽ പോയിട്ടുണ്ട്. ഓക്കെ, ആൺകുട്ടിക്ക് ഇട്ടേക്കുന്ന പേരായിരുന്നു ആത്മജ. പക്ഷേ രണ്ടാമത്തെ കുട്ടിക്ക് ഇട്ടേക്കുന്ന ആ ഒരു പേര് അതൊക്കെ മേലെ കയറിയിട്ടുണ്ട്.
ആത്മജ മഹാദേവ് എന്നുള്ള പേര് മാഷ ഫസ്റ്റ് നമ്മൾ കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ നന്ദുവിൻ്റെ കുട്ടിക്ക് ആത്മജ എന്നുള്ള പേരിടണം എന്ന് മാഷ് ഇങ്ങനെ ആഗ്രഹിച്ചു പറഞ്ഞിരുന്നു.
ആഗ്രഹിച്ച് പറഞ്ഞല്ല, എന്നിലേക്ക് ആ പേര് വന്നു.
അല്ല, നന്ദു പേര് ചോദിച്ചു.
എനിക്ക് ഞാനന്ന് കല്യാണം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാതിരുന്നതുകൊണ്ടും എൻ്റെ പെങ്ങൾ കല്യാണം കഴിച്ചൊരു കുട്ടി ആയതുകൊണ്ടും അവൾ എന്നോട് സജഷൻ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ ഈ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു വേറെ ഏതെങ്കിലും, ഞാൻ പറഞ്ഞു, എനിക്കൊരു പേര് കിട്ടിയല്ലോ, ഇനി എനിക്ക് വേറൊരു പേരിന് വേണ്ടി അലയാൻ പറ്റത്തില്ല, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ പേര് ചൂസ് ചെയ്യാം.
കാര്യം പെങ്ങൾക്ക് വരെ മനസ്സിലായി ഈ പറയുന്ന പോലെ ഇയാൾ ഈ കിടന്ന വിവരം കെട്ട പേരും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മക്കൾക്ക് കയറി കൊടുക്കും. ഇയാൾ പറഞ്ഞ സാധനം ഒന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാര്യം പെൺകുട്ടിയാണെങ്കിലും അഭിജിത്ത് എന്നൊരു പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു കുട്ടിക്ക് ഇടാൻ പറ്റുവോടെ?
അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് മുന്നേ തന്നെ എനിക്ക് ആത്മജ എന്നുള്ള പേര് ഭയങ്കര ഫെമിലിയർ ആയിരുന്നു. മാഷ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിന്നെ മഹാദേവി പറഞ്ഞ മാതിരി വന്നതാണ്. നമ്മൾ ആത്മജേൻ്റെ വാലായിട്ട് വന്നതായിരുന്നു മഹാദേവി.
അതെ, അത് വന്നത് തന്നെ നമ്മുടെ വന്ന അവതാരകയുടെ പേരെന്താ?
നമ്മൾ കെൽ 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 എന്ന് കെന്നി, ആ
കെന്നി അല്ലേ? കെന്നി, അതെ അതെ, കെന്നിയാണ് എന്നെ അഭിസംബോധന ചെയ്തത്. വിജയ് മഹാദേവ് എന്നും പറഞ്ഞ് എന്നെ ആദ്യമായിട്ട് ഒരാളെൻ്റെ ജീവിതത്തിൽ എന്നെ ആദ്യമായിട്ടാണ് എൻ്റെ മാധവ് മാറ്റി മഹാദേവ് എന്ന് വിളിക്കുന്നത്.
വിളിച്ച് അതെ അതെ അതെ
അപ്പോൾ തന്നെ എനിക്കതൊരു ക്ലിക്കായിട്ട് തോന്നി, ഞാനതെടുത്ത് ആത്മജയുടെ കൂടെ ചേർത്തു.
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പുള്ളിയുടെ മൈൻഡിൽ ഓൾറെഡി ഒരു പേര് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ ഫിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ചുറ്റുപാട് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ പറഞ്ഞു എന്നിരിക്കട്ടെ. അപ്പോൾ ഈ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും ചുമ്മാ പൊടയെടുക്കുക എന്ന് ചുമ്മാ പറഞ്ഞെന്ന് വിചാരിക്കുക, ജസ്റ്റ് അതൊന്ന് വിചാരിക്കുക. അപ്പം ഈ പറയുന്ന സാധനത്തിൽ ഒരു പാരഗ്രാഫ് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു സാധനം മാത്രമായിരിക്കും പുള്ളിയുടെ ചെവിയിലോട്ട് ഇത്ര ഇതായിട്ട് കയറുക. അപ്പോൾ അത് കേട്ട് കഴിയുമ്പോഴത്തേക്കിന് ആ ഇതെന്തോ വിശ്വാസത്തിൻ്റെ പരമായിട്ട് നമ്മളിലോട്ട് എത്തിയേക്കുന്ന ഒരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഈ അഭിജിത്ത് എന്നുള്ള പേര് ആ പെൺകുട്ടിക്ക് ഇടുന്നതെന്ന് വിചാരിക്കുക. അതിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടെ കേട്ടല്ലോ, അപ്പം അഭിജിത്ത് പോടെയിറക്കാന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിച്ചേർത്ത് അങ്ങനെ ഒരു പേരിടും. അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ചുറ്റുപാടിൽ നിന്ന് കേൾക്കുന്ന സംഭവങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് അതിനെല്ലാം ഇന്റർലിങ്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു പേരാക്കി പുള്ളി മാറ്റും.
അതെ,
എങ്ങനെയാണ് ആത്മജ മഹാദേവ് എന്ന് വന്നത്? അപ്പോൾ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ അമ്പലത്തിൽ നടയിൽ വെച്ചിട്ട് അങ്ങനെ നമ്മൾ അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു
അത് സംഭവിച്ചത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിൽ വെച്ചാണ്. യെസ്, അതെ. ഇതൊക്കെ നമ്മുടെ എൻ്റെ നിങ്ങൾക്ക് ചിലർക്ക് ഇത് കേൾക്കുമ്പോൾ വെറും മണ്ടത്തരമായ വിശ്വാസങ്ങളെന്നൊക്കെ ചിന്തിക്കാം.
അങ്ങനെ ആരും ചിന്തിച്ചിട്ടില്ല. ആ ഒരു കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരാളും ഇതിനെ ഒരു മണ്ടത്തരമായിട്ട് ചിന്തിച്ചിട്ടേ ഇല്ല.
പക്ഷേ എൻ്റെ കണ്ണിൽ എനിക്ക് ചില തോന്നലുകൾ, എൻ്റെ കാതിൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ചില ഫീലിങ്ങുകൾ, ഇതിലൂടെയാണ് എൻ്റെ യാത്ര.
മനസ്സിൽ ഞാൻ
അതല്ലാതെ ഞാൻ ഒന്നും ദൂരെ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരിക അങ്ങനെയൊന്നുമില്ല. എന്നിലേക്ക് ഇങ്ങനെ വരും.
വരെ കറക്റ്റ്
ആ വരുന്നതിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്യും. പിക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും ശക്തിയോട്. അതായത്
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് ആവി പിടിച്ചപ്പോഴാണ് പുള്ളിക്ക് ഈ ഒരു സംഭവം വരുന്നത്. എന്നിലോട്ട് ഒരു പേര് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഒഴുകി എത്തുകയാണെന്ന്. എടാ എന്തോന്നടാ ഇതൊക്കെ. ഏ ആത്മ ഒരു പെൺകുട്ടിക്ക് ഇടേണ്ട പേര് ആൺകുട്ടിക്ക് ഇടുക, ആൺകുട്ടിക്ക് ഇടേണ്ട പേര് പെൺകുട്ടിക്ക് ഇടുക, അങ്ങനെ ഒരു മിക്സാണ് കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇടുക ഒരു ഒരു പ്രത്യേകതരമായിട്ടുള്ളൊരു ജീവിതമാണ് അദ്ദേഹത്തിന്റെ.
ഇപ്പം അതും മാറ്റി എനിക്ക് കഴിഞ്ഞ ദിവസം ഈ ദേവിയുടെ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് എനിക്ക് വന്ന ഒരു ബെൽ കേട്ടാ, ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദം കേട്ടില്ലേ? അപ്പോൾ വന്ന ഒരു
ഈ ഒരു ബെല്ല് കേട്ടാ ഇതുവരെ പ്രത്യേകതരമായിട്ട് കേൾക്കാത്തൊരു സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞ സാധനം. ഞാനിപ്പോൾ ഇത് എന്താണ് ഈ ഒരു ശബ്ദം എന്നുള്ളത് ഞാൻ പിന്നെ റിപ്പീറ്റഡ്ലി രണ്ട് മൂന്ന് തവണയൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ്ലി കേട്ടോണ്ടിരുന്നത്. അപ്പം മനസ്സിലായതാണ്ട് ഈ സൗണ്ടില്ലേ, ഇതാണ് ശബ്ദം. ഇത് കണ്ടില്ലേ, ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുറ്റുപാട് നടക്കുന്ന ഓരോ മൈന്യൂട്ടായിട്ടുള്ള സാധനങ്ങളെ ആണെങ്കിൽ വിശ്വാസത്തിൽ കലർത്തിയിട്ട് കേട്ടോ, നമ്മൾ ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദം കേട്ടില്ലോ, അതൊരു ദിവ്യ നാദമാണ് അല്ലെങ്കിൽ ദിവ്യമായിട്ടുള്ളൊരു ശബ്ദമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി വേറെ ഏതോ മായിക ലോകത്താണ്.
ഇങ്ങനെ ഡെസ്പായിട്ട് കിടക്കുമ്പോൾ എനിക്ക് വന്ന വാക്കാണ്. ഞാൻ സാധാരണ പറയാറുള്ള വാക്ക് എന്താണ് നല്ലത് അത് സംഭവിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്താണോ നല്ലത് അത് സംഭവിക്കും. അത്
നല്ലത് സംഭവിക്കട്ടെ, അത് ആർക്കാണെങ്കിലും നമുക്കറിയത്തില്ല എന്താണ് നല്ലത്. പക്ഷേ ഇത് പെട്ടെന്ന് ഞാൻ അന്നേരം പറഞ്ഞ വാക്കെന്ന് പറയുന്നത് നമുക്ക് നല്ലത് മാത്രം, അല്ലെങ്കിൽ നമുക്ക് നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ, അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ
അതെ. അപ്പം ഇത് കണ്ടോ, ഇതിങ്ങനെ ഇത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ മണ്ടത്തരങ്ങളും അല്ലെങ്കിൽ കാണുന്നവർക്ക് കേൾക്കുന്നവർക്ക് ചിലപ്പം വളരെ പൈശാചികവും മൃഗീയവുമായിട്ടൊക്കെ തോന്നാം ഈ സിദ്ധാന്തങ്ങൾ.
ഏ ഒരിക്കലും ഇല്ല, അങ്ങനെ ആർക്കും തോന്നിയിട്ടില്ല ചേട്ടാ. ആ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ട് ചിരിച്ച്, ഞാൻ വേറെ ഒന്നും ഇതുപോലെ ഞാൻ കണ്ടിരുന്ന് കുത്തിയെന്ന് ഞാൻ ചിരിച്ചിട്ടില്ല. ആ കമന്റ്സ് ഒക്കെ നമുക്ക് ലാസ്റ്റിൽ ഇങ്ങോട്ട് വായിക്കാം. ഇതൊരിക്കലും ഒരു പൈശാചികമല്ല, ആർക്കും നോർമലി തോന്നുന്ന സാധനങ്ങളൊക്കെ മാത്രമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ആത്മജ ആത്മജന്റെ ഡെലിവറിക്ക് മുന്നെയാണ് താങ്കൾ എന്നോട് ഈ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് രണ്ടാമത് ഇങ്ങനെ ഒരു കുട്ടി വരികയാണെങ്കിൽ അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇന്ന പേര്.
ആണോ? ഓ,
അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ ഈ അടുത്തൊന്നും ഞാൻ എപ്പം വിചാരിച്ചത് ഈ പേരിൻ്റെ പ്രശ്നങ്ങൾ വന്നില്ലേ, ലൈക്ക് എല്ലാവരും ഇങ്ങനെ ആത്മജ മഹാദേവ് എന്നുള്ള പേര് ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ ഈ അടുത്തൊന്നും പ്രഗ്നൻ്റ് ആവരുത്, ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിലൂടെ ആയിരിക്കില്ലേ പോവാൻ.
എടാ ആ ചേച്ചിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഫസ്റ്റ് ഈ ഒരു ആത്മജ എന്ന് പറയുന്ന ഒരു പേരിട്ട് ഇങ്ങനെ ഒരു സാധനം ഇട്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഇഷ്യൂസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ആൾക്കാരുടെ ഇത്തരം ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ കയറി കേൾക്കേണ്ടിയൊക്കെ വന്നപ്പോഴത്തേക്കിന് ഈ പുള്ളി രണ്ടാമത് ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേരിടണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചത്, അയ്യോ അങ്ങനെ ഇനി രണ്ടാമതൊരു കുഞ്ഞ് ജനിക്കരുതേ, കാര്യം ഇങ്ങനെ പറയുന്ന ഈ വിവരം കെട്ട പേരെന്തേലുമൊക്കെ എടുത്തിടേണ്ടി വരുമല്ലോ, കാര്യം ഒരു പരസ്പര ബന്ധമില്ലാത്ത പേരൊക്കെ എന്തെങ്കിലും ലോജിക്കില്ലാത്ത പേരിടേണ്ടി വരും, ലാസ്റ്റ് അത് പിന്നെ പ്രശ്നമാവല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വരെ ഈ ഒരു ചേച്ചി ചിന്തി ചിന്തിച്ചു പോയി. ഓക്കെ, അപ്പം എടി ഈ ചേച്ചിയോട് പോലും ചോദിക്കാണോ ഇങ്ങനത്തെ പേര് കാര്യങ്ങളൊക്കെ ഇടുന്നത്? സി, ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ അമ്മയുടെ മ്യൂച്വലി അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ചേർന്നിടേണ്ടതല്ലേ ഈ പേരൊക്കെ.
ഇല്ല, വന്നതല്ലേ
ഇതൊക്കെ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ പറയുന്നത്.
താങ്കൾ.
പുള്ളി കേൾക്കുമെന്ന് ചോദിക്കുന്നില്ല, ഈ കേൾക്കത്തില്ല. പുള്ളിക്കാരിക്ക് ശബ്ദത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം സംസാരിക്കാൻ പറ്റില്ല. അപ്പം ശബ്ദം കുറച്ച് ഡൗൺ ആയിട്ട് പുള്ളിക്കാരിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ പുള്ളിയുടെ കയ്യിലൊരു മൈക്കുണ്ട്. ഈ മൈക്ക് ഈ ചേട്ടനാണ് താണ്ടി ഇവിടെ ടീഷർട്ടിൽ കുത്തി വെച്ചേക്കുന്നത്. എന്നാൽ പിന്നെ ആ മൈക്ക് ചേച്ചിക്കൊന്ന് കൊടുത്തൂടെ? കാര്യം ചേച്ചി പതുക്കെയാണ് സംസാരിക്കുന്നത്.
നമ്മൾ പേരും കണ്ടുപിടിച്ച് രജിസ്ട്രേഷൻ എഴുതിയും കൊടുത്തതിന് ശേഷം ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കരുതി ഒരുപാട് പേര് ഇത് ആഗ്രഹിച്ചിരിക്കുന്നു. പോസിറ്റീവായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത് ഞാൻ പറയുന്നില്ല കേട്ടോ, എനിക്കറിയത്തില്ല എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റും ഈ പേരെന്നുള്ളത്. പക്ഷേ
കാര്യം പുള്ളിക്കറിയാം, എടേ ഫസ്റ്റത്തെ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു പേരിട്ടപ്പോഴത്തേക്ക് ഇവനിനി എന്തായിരിക്കും ഇങ്ങനെ വിചിത്രമായിട്ട് ഇടാൻ പോകുന്ന പേരിത്. നമ്മൾ മുമ്പത്തെ വീഡിയോസിനൊക്കെ നമ്മൾ പറയാൻ പറയുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കേൾക്കുന്ന ഓരോ വാർത്തയും വിചിത്രമാണെന്നുള്ളത്. ഇതും ഈ ഒരു പേരിടൽ ചടങ്ങും കുറച്ച് വിചിത്രമാണ്.
നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര്.
രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേരാണ് ഓം പരമാത്മ. ഇടാൻ പറ്റിയ പേര്. എടാ നിങ്ങൾ നാല് സ്കൂളിലൊക്കെ പോയിട്ട് ഈ ഒരു പെൺകുട്ടീനെ ആണെങ്കിൽ കൂട്ടുകാരെല്ലാം ഇങ്ങനെ ഓം പരമാത്മ ഓം പരമാത്മ എന്നിങ്ങനെയൊക്കെ വിളിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഓം പരമാത്മ.
എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈനായിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്.
ചേട്ടൻ്റെ വിശ്വാസം ചേട്ടനിലിരുന്നാൽ പോരെ, ആ ഒരു കുഞ്ഞിലോട്ട് അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? കാര്യം നമ്മുടെ വിശ്വാസം മറ്റൊരാളോട്ട് അടിച്ചേൽപ്പിക്കുന്നത് ഒരു തെറ്റാണ്. ആൻഡ് ഈ ഒരു പേര് എല്ലാവരും ഇഷ്ടപ്പെടണം എന്നുള്ള ഒരു സാധനം ചേട്ടൻ പറയുന്നില്ലേ, ആ ഒരു കുഞ്ഞ് വളർന്ന് സ്കൂളുകളിലോട്ടൊക്കെ പോയതിന് ശേഷം അത്യാവശ്യം തിരിച്ചറിയാനുള്ളൊരു പ്രായമാവത്തില്ലേ, ആ ഒരു പ്രായത്തിൽ ആ കുഞ്ഞിൻ്റെ അടുത്ത് ചോദിക്കണം, മോളെ നിനക്ക് ഞാനിട്ട പേര് നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അന്ന് കുഞ്ഞ് പറയാൻ പോകുന്ന കാര്യമായിരിക്കും ഇന്ന് ഈ ചേട്ടൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് കിട്ടാൻ പോകുന്നൊരു മറുപടി എന്ന് പറയുന്നത്. എടീ ഓം പരമാത്മ എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു പേര് കിട്ടുമ്പോൾ സ്കൂളിൽ പോയിട്ട് ശരിക്കും ആ ഒരു കുട്ടിയായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്, പുള്ളിയല്ല അനുഭവിക്കുന്നത്.
അതുകൊണ്ട് ആ പേരിലൂടെ ആ പേരിന് എന്തൊക്കെ പവറുകളുണ്ടോ അതിൻ്റെ ഒരു point zero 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 one percentage ഗുണം ഈ പേരിട്ടുന്ന അല്ലെങ്കിൽ ആ പേരിട്ട് അറിയപ്പെടുന്ന വ്യക്തിക്ക് കിട്ടിയാൽ തന്നെ ഭയങ്കര ദൈവാധീനമായിരിക്കും.
അന്ധവിശ്വാസത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ആലോചിക്കുക, എടേ അങ്ങനെ ഒരു പേരിടുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ദൈവികപരമായിട്ടുള്ളൊരു പേരിട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കുറേ ബെനിഫിറ്റ്സ്, സ്പിരിച്വൽ ഡിവൈൻ പരമായിട്ടുള്ള കുറേ ബെനിഫിറ്റ് കിട്ടുന്നൊക്കെ വിശ്വസിക്കുന്ന നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഗോവിന്ദച്ചാമി കിട്ടേക്കുന്ന പേരും ഇതേ സംഭവങ്ങളൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത് നടക്കുന്ന ഒരു പേരാണ്. എന്നിട്ട് അയാൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്താണ്? അപ്പോൾ ആ ഒരു പേരിലല്ല ഇരിക്കുന്നത് അല്ലേ? അങ്ങനെ ഒരു പേരിട്ടത് കൊണ്ട് അതിൽ നിന്നും കുറേ ബെനിഫിറ്റ് കാര്യങ്ങളൊന്നും കിട്ടാനും കാര്യങ്ങളൊന്നും പോകുന്നില്ല. ഇപ്പം ഇങ്ങനെ ഒരു പേരിട്ടത് കൊണ്ട് ശരിക്കും അനുഭവിക്കാൻ പോകുന്നത് ആ ഒരു പെൺകുഞ്ഞ് തന്നെ ആയിരിക്കും.
ഇത് ദേവികയുടെ അന്ന് പറഞ്ഞ അന്ന് രാത്രിയിൽ വൈകുന്നേരം നമ്മൾ ഈ സന്തോഷം ആയ ദിവസമാണല്ലോ, അതുകൊണ്ട് അന്ന് ഞാൻ വൈകുന്നേരം നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മൾ താജിൽ കഴിക്കാൻ വേണ്ടി ട്രിവാൻഡ്രത്തുള്ള താജ് വിവാന്തയിൽ കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പം ഇത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ദേവിക്ക് അങ്ങനെ ഒരു ആത്മജയുടെ പേര് പറഞ്ഞപ്പോൾ ഉള്ള ഒരു സുഖം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ.
കിട്ടൂല. കാര്യം രണ്ടാമത് ഇടാൻ പോകുന്ന കുഞ്ഞിന്റെ പേര് ഇതാണെന്നുള്ളത് പുള്ളിക്കാരിക്ക് അറിയാം. ഇത് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഇതേ പറയുള്ളൂ എന്ന് തന്നെയാണ് വൈഫിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും ആ ചേച്ചിക്കാണെങ്കിൽ ഒരു സ്പേസ് കൊടുക്കുന്നില്ല എന്ത് പേരിടണം എന്നുള്ളത്. കാര്യം പുള്ളി ഓൾറെഡി ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ആരെന്ത് പറഞ്ഞാലും അതിൽ നിന്നൊരു മാറ്റമില്ല. ഇനി ആ ഒരു പേരിലോട്ട് ഈ ഈ പറയുന്ന പോലെ ഓം പരമാത്മാ എന്ന് പറയുന്ന ഒരു പേരിലോട്ട് എത്തുക അല്ലെങ്കിൽ അത് ഉറപ്പിക്കാനുള്ള കാരണമായിട്ട് വന്നിരിക്കുന്ന കുറച്ച് എലമെന്റ്സ് ഉണ്ട് ഇവർ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
അവിടെ ചെന്നപ്പോൾ നമ്മൾ കഴിക്കുന്നു. അവിടെ കഴിക്കാൻ വന്ന കൂട്ടത്തിൽ നമ്മുടെ കവടിയാർ കൊട്ടാരത്തിലെ ആദിത്യവർമ്മ തമ്പുരാൻ അവർ ഫാമിലി കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദേവിയൊക്കെ അതുവരെ പരിചയമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ദേവിയെ പരിചയപ്പെട്ടു. അതിനുശേഷമാണ് നമ്മൾ കവടിയാർ കൊട്ടാരത്തിലൊക്കെ പോയത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയിൽ അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ കൈലാസ യാത്ര കഴിഞ്ഞ് വന്ന ഒരു സമയം കണ്ടായിരുന്നു. അപ്പം പുള്ളി അന്ന് സംസാരിച്ച വാക്ക് അവിടുത്തെ ഓം പർവ്വത്തിനെ പറ്റിയാണ്. അവിടെ ശരിക്കും ആ ഓം പർവ്വത്ത് എന്ന് പറഞ്ഞൊരു വാക്ക് പറയേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് നമുക്ക് ഈ ടോക്ക് വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതൊരു അത്ഭുതമാണ്. കാരണം ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഞാൻ ദേവിയോട് നമ്മളിപ്പം ബേബിക്ക് ഇടാനുള്ളൊരു പേരിൻ്റെ സജഷൻ പറഞ്ഞത് ഈ ഓം പരമാത്മ എന്നാണ്. അപ്പം അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് അപ്പം തന്നെ ഓം പർവ്വതം ഉണ്ടെന്നും ആ പർവ്വതത്തെ പറ്റി പുള്ളി എൻ്റെ അടുക്കൽ പറയുന്നതും ഞാൻ പുള്ളിയോട് പറഞ്ഞു ഇതെന്തോ കണക്ഷൻ ഉണ്ട്, സോ ഇത് ഫിക്സ് ചെയ്യണമെന്ന് ഉള്ളൊരു ഫീലാണ് എനിക്ക് നേരത്തെ നമ്മുടെ മഹാദേവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ
ലോജിക്ക് നോക്കണേ, ലോജിക്ക് നോക്കണേ നിങ്ങൾ. എടേ പുള്ളി ആ സമയത്ത് വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അത് ചേർത്ത് പേരിടുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞാൽ അഭിജിത്ത് എന്നാണ് ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഒരു പേരിടുന്നതെന്നുണ്ടെങ്കിൽ ചുമ്മാ അതിൻ്റെ ഇടയ്ക്ക് പൊടേർക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിജിത്ത് പോടേർക്കാന്ന് ചേർത്തിടുന്നത് പോലെ തന്നെ പുള്ളി അതിന് പകരം വേറെ എന്തെങ്കിലും വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അതും ചേർത്തിടുമായിരുന്നു. എന്തൊരു ലോജിക്കാണ് ഇതൊക്കെ.
താങ്കൾ ഫൈനലാക്കിയത് മനസ്സുകൊണ്ട്.
അല്ല, അംഗീകരിച്ചത് കംപ്ലീറ്റ്ലി.
ആ ഓക്കെ, അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും അടുത്ത പേരിനുള്ള രജിസ്ട്രേഷൻ ഞങ്ങൾ പൂരിപ്പിച്ചതായി അറിയിച്ചു കൊള്ളുന്നു.
അതെന്നാ വർത്താനോ ചേട്ടാ പറയുന്നത്? അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിൽ ഞാൻ ആ ഒരു പേരിട്ടു എന്നുള്ള രീതിയിൽ. സി, നമ്മളിപ്പം ഒരു ഒരു കുഞ്ഞുണ്ടാകുമ്പോഴത്തേക്കിന് അച്ഛനും അമ്മയ്ക്കും ഒരേപോലെ ഈക്വൽ ആയിട്ടുള്ള റൈറ്റാണ് ആ ഒരു കുഞ്ഞിൻ്റെ മേലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പേരിടുന്ന കാര്യത്തിലും ഒരാൾ മാത്രം തീരുമാനമെടുക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. കാര്യം രണ്ടുപേർക്കും ആ ഒരു സ്പേസ് ഉണ്ടാവണം അല്ലേ? ആ ഒരു ചേച്ചിയും പറയുന്നുണ്ട് ഇപ്പം അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഞാൻ ഈ പേരെ ഇടൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മേധാവിത്വം കാണിക്കുന്ന ഒരു പരിപാടി സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങളത് പിന്നെ പബ്ലിക്കിലോട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിക്കുമ്പോൾ കാണുന്ന ആൾക്കാരും അതിനെ ഏത് രീതിയിലാണ് മനസ്സിലാക്കുക. കാര്യം നിങ്ങൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു തീരുമാനം മാത്രമേ നടക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ഒരു ചേച്ചിക്ക് ഒരു സ്പേസ് കൊടുക്കാതിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു ചേച്ചിയുടെ കാര്യം മാത്രമല്ല, പല ബന്ധങ്ങളിലും ഈ പറയുന്ന പോലെ വിവാഹത്തിന് ശേഷമാണെങ്കിൽ സ്ത്രീകളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന വാക്കുകൾക്ക് വില കൊടുക്കാത്ത പുരുഷന്മാരും അതുപോലെ പുരുഷന്മാരുടെ വാക്കുകൾക്ക് വില കൊടുക്കാത്ത സ്ത്രീകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് പലർക്കും ഇച്ചിരി മേധാവിത്യ മേധാവിത്വമായിട്ട് നിൽക്കുന്നത് ഒരുപക്ഷെ ചില സ്ഥലങ്ങളിൽ സ്ത്രീകളായിരിക്കാം, ചില സ്ഥലങ്ങളിൽ പുരുഷന്മാരായിരിക്കാം. ഈ ഒരു കേസിൽ ചേട്ടനാണ് ഇച്ചിരി മേധാവിത്വം എന്നുള്ള രീതിയിൽ നിന്നിട്ട് പറയാണ്, അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഈ പേര് തന്നെ ഞാനിടുക എന്നുള്ളൊരു മൂഡാണ് പുള്ളി പറയുന്നത്.
പേരിൻ്റെ പേരിൽ ആരും എന്നെ ഇനിയും ക്രൂശിക്കരുത്. എല്ലാം ഈശ്വര ചിന്തയിലൂടെ വരുന്നു എന്ന് വിശ്വസിക്കുന്നു.
ആരും ക്രൂശിച്ചിട്ടില്ല. ആ കമന്റ് ബോക്സ് നമുക്ക് ഇങ്ങോട്ട് വായിക്കാം, ഒരു സാധനം കൂടെ ഇങ്ങോട്ട് വെക്കാൻ.
ഇങ്ങനത്തെ നമ്മുടെ എന്താണ് ചില വട്ടുകൾ എന്ന് പറയാം, ഏഹ് നമ്മുടേതായ ചില വട്ടുകളുടെ കൂട്ടത്തിലുള്ള വട്ടുകളാണിതെല്ലാം.
ഇത് വട്ടെന്ന് പറയത്തില്ല, ഇതിനെ നട്ടപ്രാന്തെന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് പെട്ടെന്ന് സൗണ്ട് ശരിയാക്കിയിട്ട് ഒരു വ്ളോഗ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തും. എന്നെ കൊണ്ടിത് പറ്റുന്നില്ല കേട്ടോ.
ഇവരുണ്ടല്ലോ ഈ വീഡിയോക്കകത്ത് നിങ്ങളിപ്പം ഈ ഞാൻ കട്ട് ചെയ്ത് വെച്ച ഭാഗത്തിനകത്ത് അധികമായിട്ട് നിങ്ങൾക്ക് കണ്ടില്ലെങ്കിലും നിങ്ങൾ അവരുടെ ആ ഒരു വീഡിയോ പോയി നോക്കിയത് നെയിം റിവീലിങ്ങിനകത്ത് കൂടുതലും ഭാര്യനെ താങ്കൾ എന്നുള്ള രീതിയിലൊക്കെയാണ് സംബോധന ചെയ്യുന്നത്. അതേപോലെ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ താങ്കൾ എന്നുള്ള രീതിയിലൊക്കെ, താങ്കൾ അത് പറയുന്നപ്പോൾ, താങ്കൾ ഇത് പറഞ്ഞപ്പോൾ, എടേ ഹസ്ബൻഡ് അല്ലേ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലേ? അപ്പം നിങ്ങൾ താങ്കൾ നിങ്ങൾ ഇങ്ങനത്തെ എലമെന്റ്സ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യം. നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ അതേ രീതിയിൽ പറയുന്നതായിരിക്കാം. ഇനി അത് കമന്റ് ബോക്സിൽ വന്നേക്കുന്ന സംഭവങ്ങളാണ് നിങ്ങൾ കാണേണ്ടത്. ദേവികയെ സമ്മതിക്കണം, ഇത്രയും കഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടുമ്പോൾ അതിന് ഇഷ്ടപ്പെട്ട പേരിടാൻ പോലും കഴിയാത്ത അവസ്ഥ. Vijay Madhav, താങ്കളുടെ പേര് ഓം ചെന്താമര എന്നാക്കിക്കൂടെ, ട്രെൻഡിങ് നെയിമാണ്, സൂപ്പർ. എൻ്റെ കെട്ടിയോൻ എൻ്റെ മക്കൾക്ക് ഇതേപോലത്തെ പേരിട്ടാൽ ഞാൻ അങ്ങേരുടെ പേര് മാറ്റി ആദ്യം മണഗുണാഞ്ചൻ എന്നാക്കും. താൻ അറിഞ്ഞുകൊണ്ട് ട്രീറ്റ്മെന്റിന് പോകുന്നതാവും നല്ലത്. പക്ക നാർസിസ്റ്റാണ് താൻ. ദേവിക പായ പാവമായതുകൊണ്ട് സഹിക്കുന്നു. മെന്റലി ഒരുപാട് പ്രശ്നം തനിക്കുണ്ട്. ഒരു കുട്ടിയോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഈ പേര്. സത്യം. നേഴ്സറി തൊട്ട് അത് കേൾക്കാൻ പോകുന്ന പരിഹാസങ്ങൾക്ക് ഒരു ആര് ഉത്തരവാദിത്തം പറയും? ജനിപ്പിച്ചാൽ മാത്രം മാതാപിതാക്കളാക്കില്ല. ദൈവത്തിന് നന്ദി ഇതുകൂട്ട് സാധനത്തെ തന്തയായിട്ട് എനിക്ക് തരാത്തതിന്. മോൻ്റെ പേ മോൻ്റെ നിക് നെയിം അമ്മു, മോളുടെ നിക് നെയിം പരമു. എക്സാക്ട് സാധനം അതാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾക്ക് ഈ പേര് ഇത്ര ഇഷ്ടമാണെങ്കിൽ ഗസറ്റിൽ കൊടുത്ത സ്വന്തം പേര് ആത്മാവെന്നോ പിശാചെന്നോ ഒക്കെ ആക്കിക്കൂടെ? എന്തിനാ ഒരു പെൺകുട്ടിയെ വെറുതെ സ്കൂളിലും കോളേജിലും ഒക്കെ പരിഹാസപാത്രമാക്കുന്നത്? കാര്യം ആ ഒരു പെൺകുട്ടി ഇപ്പം സ്കൂളിലൊക്കെ പോയിട്ട് എന്തോരം കളിയാക്കൽ, നമുക്കാണെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ പേര് റിലേറ്റ് ചെയ്ത് എന്തോരം കളിയാക്കൽ നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് സ്കൂളുകളിൽ. ആ കുട്ടി ഇനി സഫർ ചെയ്യാൻ പോകുന്ന കാര്യം നമുക്ക് നേരെ വാ നേരെ പോന്നുള്ള പേരിട്ട് നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇങ്ങനൊരു പേ പേരിട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഓക്കെ, അടുത്ത കുഞ്ഞിന് ഇപ്പോൾ തന്നെ പേര് കണ്ടുവച്ചോളൂ. ഓ കുട്ടിച്ചാത്താമ്മ. ഇതുപോലെ ഒരു കെട്ടിയവനെ ആർക്കും കൊടുക്കല്ലേ ദൈവമേ. അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിൽ എന്ന് ദേവികയോട് പറഞ്ഞതിൽ നിന്നും ഇയാളുടെ ക്യാരക്ടർ വ്യക്തമാണ്. തൻ്റെ തീരുമാനം ജീവിത പങ്കാളിയിൽ അടിച്ചേൽപ്പിക്കുന്ന ഇയാളുടെ കൂടെയുള്ള ജീവിതം ദേവികയ്ക്ക് പോകെ പോകെ സഹിക്കാൻ കഴിയാതെയാകും. പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമാണ്. ഞാൻ ഇങ്ങനത്തെ നിങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടാൻ ഞാൻ ആളൊന്നുമല്ല. ബട്ട് നിങ്ങൾ പബ്ലിക്കിലിട്ട സംഭവം ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിത് റിയാക്ട് ചെയ്യുന്നത്. ബട്ട് അങ്ങനെ നമ്മളെ ഒരു രണ്ടുപേർക്കും ഒരു സ്പേസ് ഉണ്ടാവണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ആൻഡ് ഇദ്ദേഹത്തിൻ്റെ ആണെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ അടുത്ത സാധനം രണ്ടാമത് ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അതിലെ രണ്ട് മൂന്ന് ക്ലിപ്പ് കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എന്നാലും ഞാൻ എൻ്റെ ലൈഫിൽ ഈ ഒരു കഴിഞ്ഞ പത്തൊമ്പത് ആ ദിവസത്തിലെ ഒരു പത്തൊമ്പത് മണിക്കൂർ, അതായത് ദേവിക ബോധം കെട്ട് കിടന്ന ഒരു പത്തൊമ്പത് മണിക്കൂറോളം എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും ഒരു ഒരു ഫീലിംഗ്, ഡിഫറെൻറ്റ് ഇമോഷൻസിലൂടെ ഞാൻ പോയി. പല പല ചിന്തകൾ, ഭയങ്കര കൈൻഡ് ഓഫ് നെഗറ്റീവ് തോട്ട്സ്, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയി. അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്കിതിന് മുന്നേ ഉണ്ടായിട്ടില്ല.
പുള്ളിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ പുള്ളി എന്താ ചെയ്തതെന്ന് ഇനി നിങ്ങൾക്ക് അറിയണ്ടേ? അതാണ് ഇനി നിങ്ങൾ കേൾക്കേണ്ടത്.
ഒന്ന്, ഞാൻ ഈ ഗ്യാപ്പിൽ പത്തൊമ്പത് മണിക്കൂർ ഗ്യാപ്പിൽ രണ്ട് കാര്യം ആലോചിച്ചു. ഒന്ന്, ഞാൻ ഒരു വീഡിയോ ചെയ്താലോ, ലൈക്ക് നമ്മുടെ വീഡിയോ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണില്ല, അപ്പോൾ ഞാൻ ഈ ഒറിജിനൽ ദേവിയുടെ സിറ്റുവേഷൻ ഒക്കെ പറഞ്ഞേ ഒരു വീഡിയോ ചെയ്താൽ അപ്പം അത്രയും ആൾക്കാർ ഒരേ സമയം പ്രാർത്ഥിക്കുമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു.
പ്രാർത്ഥന ഹോൾസെയിലായിട്ട് വാങ്ങാൻ നിൽക്കുകയായിരുന്നു പുള്ളി. ആ ഒരു സമയം ഉണ്ടായപ്പോഴത്തേന് വീഡിയോ ചെയ്ത് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
പിന്നെ അത് ഞാൻ ചെയ്തില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഈ യൂട്യൂബും ഫേസ്ബുക്കും എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്താലോ, കാരണം പല പല തോട്ടുകളിലൂടെയാണ് ആ സമയം ഞാൻ പോയത്.
എടാ, ഇതിൽ യൂട്യൂബും ഫേസ്ബുക്കും എന്ത് തെറ്റ് ചെയ്ത്? ഏ ഇത് ഇതിന്റെ താഴെ വന്നേക്കുന്ന ഒരു കമന്റ് വയ്ക്കാം, താങ്കളുടെ അമിതമായ അന്ധവിശ്വാസം ഈ ചാനൽ കാണുന്ന തന്നെ ഞാൻ നിർത്തി. ഓക്കെ, ഈ അന്ധവിശ്വാസം കാണാൻ ആൾക്കാർക്ക് തന്നെയാണെങ്കിൽ ഇങ്ങനെ പെരുത്ത് കയറി തുടങ്ങി. ഇതിന്റെ താഴെ അതിനെ സപ്പോർട്ട് ചെയ്ത് കുറേ ആൾക്കാരും വന്നിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞിന് പേരിടുക എന്ന് പറയുന്ന അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ സ്വാതന്ത്ര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള പേരിടാം. പക്ഷേ ആ ഇടുന്ന പേര് നാളെ ഒരിക്കൽ ആ ഒരു കുഞ്ഞിനൊരു ബാധ്യതയായിട്ട് വരരുത് എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, ബൈ.